പ്രിയപ്പെട്ട അഭിജിത്ത് മനസ്സിലാക്കേണ്ടത്, ഞാൻ ആറായിരം കോടിയുടെ കൊള്ളയാണ് എന്ന കാര്യത്തിൽ അന്നും ഇന്നും അഭിപ്രായ വ്യത്യാസമില്ല. ആ അഭിപ്രായ വ്യത്യാസം ഞങ്ങൾക്ക് മാത്രമല്ല ശ്രീ അഭിജിത്ത് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരന് ആ അഭിപ്രായമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് കേരള താല്പര്യമല്ല ഉമ്മൻചാണ്ടിയുടെ കരാർ, പകരം അത് അദാനി താല്പര്യമാണ് ഉയർത്തിപ്പിടിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇനി അഭിജിത്ത് അത് നിഷേധിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ വി എം സുധീരൻ എന്ന് പറയുന്ന K P C C president സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്. സമയം തന്നാൽ ഈ ചർച്ചയിൽ ഞാനത് സംപ്രേഷണം ചെയ്യാം. സമയം പോക്കണ്ട എന്ന് കരുതി ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. പിന്നെ അഭിജിത്ത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു, ഞങ്ങൾ അന്വേഷണത്തിന് ശ്രമിച്ചു. അന്വേഷണത്തിന് ശ്രമിച്ചത് ഞങ്ങളല്ല, സി എ ജി റിപ്പോർട്ട് വന്നു. സി എ ജി റിപ്പോർട്ട് ഇടതുപക്ഷം ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്നതായിരുന്നു. ഇന്ന് അഭിജിത്ത് ഇവിടെ പറഞ്ഞ നമ്മുടെ ബഹുമാനപ്പെട്ട വി ഡി സതീശനുണ്ടല്ലോ, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, അന്ന് അദ്ദേഹം എന്താണ് പറഞ്ഞത്? V D Satheesan C A G report വന്നപ്പോൾ അദ്ദേഹം കോൺഗ്രസിനൊരു കത്ത് കൊടുത്തു. അതായത് സി എ ജി റിപ്പോർട്ട്, ഉമ്മൻചാണ്ടിക്കെതിരായ സി എ ജി റിപ്പോർട്ട് നിങ്ങളുടെ കെ പി സി സിയുടെ രാഷ്ട്രീയ കാര്യ സമിതി ചർച്ച ചെയ്യണം. എന്താ ചർച്ച ചെയ്യേണ്ടത്? ഗൗരവതരമായ ആരോപണങ്ങളാണ് സി എ ജി റിപ്പോർട്ടിനകത്തുള്ളത്. ഈ കരാറുമായി ബന്ധപ്പെട്ട് ഞങ്ങളല്ല പറഞ്ഞത്. അത് ഇപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലിരുന്ന് ഈ ഗവൺമെന്റിനെ വിമർശിക്കാൻ വേണ്ടി എന്തും വിളിച്ചു പറയുന്ന വി ഡി സതീശൻ തന്നെയാണ് പറഞ്ഞത്. ഇതെല്ലാം വേണമെങ്കിൽ താങ്കൾക്ക് കേൾപ്പിച്ചു തരാം. പത്രസമ്മേളനത്തിലാണ് പറഞ്ഞത്. മറ്റു പല രീതിയിലുള്ള ഓഡിയോ ഉൾപ്പെടെ, ഓഡിയോ വീഡിയോ ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ, അഭിലാഷ് സമയം തരികയാണെങ്കിൽ ഞാനത് കേൾപ്പിക്കാം. പിന്നെ ഞങ്ങൾക്ക് അന്ന് ഉണ്ടായിരുന്ന കാഴ്ചപ്പാട്, അതായത് ഇത് പി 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 മോഡലിൽ നടത്തണമെന്നുള്ളതല്ല, ലാൻഡ് ലോഡ് മോഡൽ നടത്തണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എക്കാലത്തും മുന്നോട്ട് പോയത്. സ്വപ്നമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സഖാവ് ഇ കെ നായനാർ ഈ ആശയം മുന്നോട്ട് വെക്കുകയും ആദ്യമായി കേരളത്തിൽ അന്താരാഷ്ട്ര തുറമുഖം വിഴിഞ്ഞത്ത് നിർമ്മിക്കുന്നതിന് ഒരു ശാസ്ത്രീയ പഠനത്തിന് പഠനം നടത്താൻ വേണ്ടി കുമാർ ഗ്രൂപ്പിനെ അന്ന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് പഠനം നടത്തി പഠനം പൂർത്തീകരിച്ചപ്പോൾ എ കെ ആന്റണി അധികാരത്തിൽ വന്നു. എ കെ ആന്റണി ടെൻഡർ നടപടികൾ തുടങ്ങി. ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നായനാർ സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ച ആ പഠനം ഉൾപ്പെടെ പരിശോധിക്കാതെയാണ് ടെൻഡർ നടപടിയിലേക്ക് പോയത്. വിരോധാഭാസം എന്ന് പറയുന്നത് എ കെ ആന്റണി ടെൻഡർ നൽകി ടെൻഡർ എടുത്ത കമ്പനി, ആ കമ്പനി ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി വന്നപ്പോൾ എ കെ പിന്നീട് ആന്റണി മന്ത്രിസഭ കഴിഞ്ഞ് വി എസ് മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഇതേ എ കെ ആന്റണി കേന്ദ്രത്തിലെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാവുകയും താൻ ടെൻഡർ കൊടുത്ത ആ കമ്പനിയെ കമ്പനിക്കുള്ള അനുമതി നിഷേധിക്കുകയും ചെയ്തു. ചൈനീസ് ബന്ധമുണ്ട് എന്ന് ആരോപിച്ച് നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നീട് ഓരോ ഘട്ടങ്ങളും പരിശോധിച്ചാൽ അവിടെയെല്ലാം ഈ കാര്യങ്ങൾ ഓരോന്നോരോന്നായി കാണാൻ വേണ്ടി കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത്, പിന്നീട് വി എസ് സർക്കാരിൻ്റെ കാലത്ത് ഉൾപ്പെടെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷം സർക്കാരിന് ഈ തുറമുഖം പൂർണ്ണമായും കൈമാറുകയും അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് ശതമാനം ഓഹരി ലാഭത്തിൽ ഓഹരി സർക്കാരിനുണ്ടാവുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു അന്ന് കൈകാര്യം ചെയ്തത്. പിന്നീട് കമ്പനികൾ ഈ ഇതിൽ നിന്ന് പിന്മാറിപ്പോയ സമയത്ത് എസ് ബി ഐ ഉൾപ്പെടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ബാങ്കിനെ വെച്ചുകൊണ്ട് സ്റ്റേറ്റ് ബാങ്കിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൺസോർഷ്യം, ആ കൺസോർഷ്യം കൺസോർഷ്യത്തിൻ്റെ നേതൃത്വത്തിൽ ലീഡ് പാർട്ട്ണറാക്കി വെച്ചുകൊണ്ട് കൺസോർഷ്യത്തിൻ്റെ നേതൃത്വത്തിൽ പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ സർക്കാരിന് പൂർണ്ണമായും ലാഭം ഉണ്ടാകുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയത്. ആ കൺസോർഷ്യത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും എങ്ങനെയാണ് ആ കൺ പൊതുമേഖലയിൽ നിൽക്കുന്നതിനെ തടഞ്ഞതാരാണ്? അന്ന് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ജയറാം രമേശ് അതിന് അനുമതി നിഷേധിച്ചു. എസ് ബി ഐയുടെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യം പൊതുമേഖലയിൽ മാത്രം vizhinjam port വരുന്നതിനെ അന്ന് നിഷേധിച്ചു. അന്ന് പറഞ്ഞ കാരണം എന്തായിരുന്നു അറിയോ? വല്ലാർപാടം, കുളച്ചൽ, മദ്രാസ്, തൂത്തുക്കുടി തുറമുഖങ്ങൾ സമീപത്തുണ്ട് എന്ന തൊടു ന്യായം പറഞ്ഞ് അഴിമ നിഷേധിച്ചു. എന്നിട്ട് പിന്നെ എന്താണ് അഭിജിത്തെ സംഭവിച്ചത്? ഞങ്ങൾ നിങ്ങൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, ഉമ്മൻചാണ്ടി പിന്നീട് അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന് നാല് വർഷക്കാലം ഉമ്മൻചാണ്ടി ഇതുമായി ബന്ധപ്പെട്ട് ഒരു കടലാസ് കഷ്ണം നീക്കിയിട്ടുണ്ടോ? കടലാസ് കഷ്ണം നീക്കാത്തത് കൊണ്ട് ഈ തുറമുഖത്തെ പാടെ അവഗണിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കേണ്ടി വന്നു. ഇതിനെതിരായിട്ടല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പദ്ധതിക്ക് വേണ്ടി നടത്തിയ നിരന്തര സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ട് പത്താം മാസം ഇരുപത്തിമൂന്നാം തീയതി അന്താരാഷ്ട്ര തുറമുഖ ലോബിക്കും യു അതിന് കൂട്ടുനിൽക്കുന്ന യു ഡി എഫ് സർക്കാരിനുമെതിരായിട്ട് കൺവെൻഷൻ സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് നടത്തുന്ന കൺവെൻഷൻ അന്ന് കോടിയേരിയാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൺവെൻഷൻ നടത്തി. ഒരു വികസന പദ്ധതിക്ക് വേണ്ടി ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനാറാം തീയതി vizhinjam മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്തു.
ശരി
ആ മനുഷ്യച്ചങ്ങലയിൽ ആദ്യ കണ്ണി pinarayi vijayanുമാണ്, അവസാനത്തെ കണ്ണി സി പി ഐ നേതാവായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനുമാണ്. മാത്രവുമല്ല, പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം vizhinjam തുറമുഖം യാഥാർത്ഥ്യമാക്കണം, അത് പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായി സമരം ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നിയമസഭയിലും പോരാട്ടം നടത്തി. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിന് നിയമസഭയിൽ കോടിയേരി ബാലകൃഷ്ണൻ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനാ പതിനാല് ഫെബ്രുവരിയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. നാല് വർഷം ഉമ്മൻചാണ്ടി അനങ്ങിയില്ല. അഞ്ചാമത്തെ വർഷമാണ് ഈ കാര്യവുമായി മുന്നോട്ട് പോയത്. ആ കാര്യവുമായി മുന്നോട്ട് പോയി അവിടെ ഒരു കല്ലിട്ട് പോയതല്ലാതെ മറ്റൊരു കാര്യവും ചെയ്തില്ല.
ശരി
ആ കരാറിനെ കുറിച്ചാണ്, അവിടെ അദാനിയുമായി ഉണ്ടാക്കിയ കരാറിനെ കുറിച്ചാണ് വി എം സുധീരൻ ഉൾപ്പെടെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. ഇത് കേരള താല്പര്യമല്ല ഉയർത്തിപ്പിടിക്കുന്നത്, ഞങ്ങൾ പറഞ്ഞ ആറായിരം കോടിയുടെ അഴിമതി എന്ന താല്പര്യം തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ആ ആ ആറായിരം കോടിയുടെ കൊള്ള എന്നുള്ള താല്പര്യം തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നതെന്ന് വി എം സുധീരൻ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി.
ശരി
എന്നിട്ട് അവിടെ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്താണ് ചെയ്തത്? അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ആ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കരാറിനെ വിമർശിച്ചിട്ടുണ്ട്, പക്ഷേ നിർമ്മാണത്തെ തടസ്സപ്പെടുത്തില്ല. കരാർ ഇതൊക്കെ പ്രശ്നം നിലനിൽക്കുകയാണെങ്കിലും ഇനിയും ഇങ്ങനെ ഇത്രയും ദീർഘകാലമായി പോകുന്ന ഈ പ്രശ്നത്തെ ഞങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകില്ല. ഞങ്ങൾ ഈ കരാർ തിരുത്തണമെന്ന് ആവശ്യപ്പെടും, കേരളത്തിന് കൂടുതൽ സഹായം വേണമെന്ന് ഈ കരാർ ഒപ്പിടുമ്പോൾ ആവശ്യപ്പെടും. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തില്ല എന്ന് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിന് കോടിയേരി ബാലകൃഷ്ണനും ശ്രീ തോമസ് ഐസക്കും രണ്ടുപേരും പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു ഈ കരാറും പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ചിട്ടയായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
ശരി
അതിനിടയിൽ വന്ന പ്രതിസന്ധികളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ വരെ നിർമ്മിച്ചതാകെ ഓഖിയിലൂടെ തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ പ്രളയമുണ്ടായി, അസാധാരണമായ തിരമാലകളുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെള്ളപ്പൊക്കം, കോവിഡ്, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി. പിന്നെ ഇവിടെ സന്ദീപ് വാര്യർ പറഞ്ഞ പോലെയല്ല, തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ കല്ല് കൊണ്ടുവന്ന് കേരളത്തിലെ സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് എന്ത് ചെയ്തത്, ഈ ഈ പദ്ധതി പിന്നീട് മുന്നോട്ട് കൊണ്ടുപോയത്.
ശരി ശരി
രണ്ടായിരത്തി ഇരുപതിന് ശേഷം മികച്ച പുരോഗതി ഉണ്ടാകുകയും ഇന്ന് കാണുന്ന നേട്ടത്തിലേക്ക് എത്താനും വേണ്ടി കഴിഞ്ഞു. പിന്നെ സന്ദീപ് വാര്യർ അതിൻ്റെ ഇടയിൽ സ്റ്റാലിനെ പിണറായി വിജയൻ്റെ സഹോദരൻ എന്നൊക്കെ പറഞ്ഞ് വാക്കിനിടയിൽ കൂടെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ തെറ്റിദ്ധരിക്കുന്ന ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കട്ടെ എന്ന് കരുതി അങ്ങനെയും പറയുകയാണ്. ഈ രീതിയാണ് സ്വീകരിച്ചത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇച്ഛാശക്തി, അതിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയൻ്റെ ഇച്ഛാശക്തി, അതോടൊപ്പം തന്നെ കൂട്ടായ പരിശ്രമം, ആ പരിശ്രമത്തിൻ്റെ വിജയമാണ്.
ശരി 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 ശരി
അതിനിടയിൽ എക്കാലത്തും ഇതിനെ തകർക്കാനും കൊള്ളലാഭം ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തിയത്. സ്വപ്നമെന്ന് പറയുന്നത് ഇ കെ നായനാരുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുണ്ട്, എല്ലാവരിലൂടെയും കടന്നു വന്നിട്ടുണ്ട്.
ശരി
അതിനുശേഷം യഥാർത്ഥത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കുന്നത് കേരളത്തിന് വേണ്ടി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ്.
ശരി ഓക്കെ ഓക്കെ ശരി ഓക്കെ ഫൈൻ ഫൈൻ ഫൈൻ
എപ്പോഴും ഇടങ്കോല് വെച്ച അനുഭവം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, കേന്ദ്ര സർക്കാരിന് ഇതിൽ ഒമ്പത് പോയിന്റ് ആറ് ശതമാനം മാത്രമാണ് ഓഹരിയുള്ളത്. പിന്നെ പിന്നെ ഹരീഷ് വാസുദേവൻ പറഞ്ഞ കാര്യത്തിന് ഒറ്റ വാചകത്തിൽ മറുപടി പറയാം. പ്രിയപ്പെട്ട ശ്രീ ഹരീഷ്, ഒരു കാര്യം, നമ്മൾ മലയാളികളാണ്. നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ കേന്ദ്രത്തിൻ്റെ വിഹിതം ഒന്നും കിട്ടുന്നില്ല. ഇവിടെ നമ്മൾ ഹൈവേക്ക് ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ കേരളത്തിൻ്റെ പണം കൊടുക്കണം, ഇരുപത്തഞ്ച് ശതമാനം പണം നമ്മൾ കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ഗതികേടാണ്. കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ച പണം തരാത്തൊരു കേന്ദ്ര സർക്കാർ ഉള്ളത് കൊണ്ട്. പക്ഷേ അതുകൊണ്ട് കേരളത്തിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി കഴിയില്ല എന്ന ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ് കേരളം പണം മുടക്കിയും നിലപാടെടുത്തും ഇത്തരം വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശരി ഓക്കെ ശരി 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 ഓക്കെ fine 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 fine.
അങ്ങനെയാണ് കേരളം മുന്നോട്ട് കുതിക്കുന്നതും.